അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇന്ന് കീശേരിക്കടുത്തുള്ള കുഴിയമ്പറമ്പ് വെളുത്തോടത്ത് മഹല്ലിൽ ഇന്ന് ഉച്ചക്ക് ഇവിടെ എത്തിച്ചേരാൻ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായി, മനസ്സ് നിറയെ സന്തോഷം. അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കുകയാണ് അൽഹംദുലില്ലാ. എന്താണ് ഇത്രത്തോളം പറയാൻ കാരണം? പരിശുദ്ധമായ റജബ് മാസം ഇന്ന് പതിനാലാണ്. ഇന്ന് വെളുത്തോടത്ത് മഹല്ലിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാജാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ എണ്ണൂറ്റി പതിമൂന്നാമത്തെ ഉറൂസ് മുബാറക്ക് ഈ വെളുത്തോടത്ത് മഹല്ലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടിലുള്ള ഈ മഹല്ലത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ദുന്യാവിലും ആഖിറത്തിലും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറൂസ് മുബാറക്ക് നടത്താനുള്ള തൗഫീഖ് ഈ നാട്ടുകാർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുള്ള സാമ്പത്തിക ശാരീരിക സഹായം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എത്രത്തോളം വളരെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റജബ് ആറിന് വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ നെറ്റിത്തടത്തിൽ പ്രകാശത്താൽ തെളിഞ്ഞു, ഇങ്ങനെ തെളിഞ്ഞു എന്നാണ്. ഹാദാ ഹബീബുല്ലാഹി മാത്ത ഫീ ഹുബ്ബില്ലാഹി, ഇത് അള്ളാഹുവിൻ്റെ ഹബീബാണ്, അവൻ്റെ ഹുബ്ബിൽ മരിച്ചവരാണ് എന്ന് നെറ്റിത്തടത്തിൽ തെളിഞ്ഞു എന്നാണ് പ്രകാശത്താൽ. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ സമയത്ത് അത്രയും വലിയ മഹാനായ എണ്ണൂറ്റി പതിമൂന്ന് വർഷം മുമ്പ് വഫാത്തായി പോയ ഖാജ റളിയല്ലാഹുവിൻ്റെ ഉറൂസ് മുബാറക്ക് നടക്കുകയാണ് കേട്ടോ. ഈ പരിശുദ്ധമാക്കപ്പെട്ട വെളുത്തോടത്ത് മഹല്ലിൽ എടുത്തു പറയണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് ഇന്ന് ഉച്ചക്ക് ഞാൻ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഈ തലയുയർത്തി നിൽക്കുന്ന ഈ നാട്ടിലുള്ള ഈ മഹല്ലത്തിലുള്ള സുന്ദരമായിരിക്കുന്ന പള്ളിയും മദ്രസയും ഏകദേശം മുന്നൂറ്റി അൻപതോളം കുട്ടികൾ പഠിക്കുന്ന ഈ ഈ സുന്ദരമായ മദ്രസയിൽ സദർ മുഅല്ലിം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു. ഇവിടെ അൽഹംദുലില്ലാ അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇത്രയും വലിയൊരു പരിപാടി, ഇവിടെ ഇവിടെ അടുത്ത് ഇത്രത്തോളം വലിയൊരു പരിപാടി ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്രത്തോളം വലിയ രീതിയിൽ വളരെ വിപുലമായ രീതിയിലാണ് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറൂസ് മുബാറക്ക് ഇവിടെ നടത്തുന്ന ഇവർ ധാരാളം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ ഈ പൊരിഞ്ഞ വെയിലത്ത് പോലും ഒരുപാട് യുവാക്കളും ചെറുപ്പക്കാരായ ആളുകൾ, പ്രായം ചെന്ന ആളുകൾ, പല ആളുകളും ഇവിടെ സജീവമായി നാട്ടിലെ മഹല്ലത്തിലുള്ള ആളുകൾ വളരെ സജീവമായി ആത്മാർത്ഥമായി ഇത് പാക്ക് ചെയ്യാനും എല്ലാത്തിനും ഇവിടെ വളരെ ഉഷാറാണ് കേട്ടോ. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, അള്ളാഹു നിലനിർത്തട്ടെ. ഈ നാട്ടിലുള്ള മുഴുവൻ പ്രായം ചെന്ന ഉപ്പമാർക്കും ഉമ്മമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയിരിക്കുന്ന എത്രയോ ആളുകളുണ്ട് ഈ മഹല്ലത്തിലുള്ള. ഈ വെളുത്തോടത്ത് മഹല്ലിൽ നിന്ന് മരണപ്പെട്ടു ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരുടെ എല്ലാവരുടെയും ഖബർ അള്ളാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി കൊടുക്കട്ടെ. കാരണം അത്രയും വലിയൊരു മാതൃകയെ തന്നെയാണ്, മാതൃകാപരമായിട്ടാണ് എല്ലാ മഹല്ലത്തിനും മാതൃകയാണ് വെളുത്തോടത്ത് മഹല്ല് എന്ന് ഞാൻ എടുത്തു പറയുന്നു. കാരണം ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹുവിൻ്റെ ഉറൂസ് മുബാറക്ക് ഇവിടെ അത്രയും വലിയ വിപുലമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ധാരാളം ആളുകൾ ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി ഇവിടെ നടക്കുന്ന പരിശുദ്ധമായ മജ്‌ലിസിലൊക്കെ മാഷാ അള്ളാഹ് എത്രയോ ആളുകൾ, ഒരുപാട് ആളുകൾ, പ്രായം ചെന്ന ആളുകളും ചെറുപ്പക്കാരൊക്കെ വളരെ സജീവമായിട്ട്, അതാണ് ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. വളരെ ആത്മാർത്ഥമായിട്ട്, എന്തുകൊണ്ടാണ് ഇത്രത്തോളം ആത്മാർത്ഥത ഇവരൊക്കെ ഇത്രത്തോളം ശാരീരികമായി സാമ്പത്തികമായി ഇതിനെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടുള്ള മഹബത്ത് തന്നെ, ഖാജ റളിയല്ലാഹുവിനുള്ള മഹബത്താണ് അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഈ വെളുത്തോടത്ത് മഹലിലുള്ള മുഴുവൻ യുവാക്കൾക്കും ചെറുപ്പക്കാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഉമ്മമാർക്കും ഉപ്പമാർക്കെല്ലാം ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ അള്ളാഹുവിൻ്റെ ആരിഫിങ്ങളോട് മഹബത്ത് അള്ളാഹു ഹൃദയത്തിൽ ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ സാന്നിധ്യത്തിൽ മരണപ്പെടാനുള്ള തൗഫീഖ് ഈ മഹല്ലത്തിൽ എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ എന്ന് പ്രത്യേകം ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടുള്ള മഹബത്ത് കാരണമാണ് ഇത്രയും വലിയൊരു ഉറൂസ് മുബാറക്ക് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.